ഐസിസിലെ ബാഗ്ദാദി ചെയ്യുന്നത് വളരെ ഇതേ കാര്യം തന്നെയാണ്. ബാഗ്ദാദി കൊല്ലുന്നതൊക്കെ മിക്കവാറും മുസ്ലിങ്ങളെ തന്നെയാണ്. അപ്പൊ അവിടെ ചോദ്യം യഥാർത്ഥ മുസ്ലിം ആര് എന്നുള്ളതാണ്, ശരിയായ മുസ്ലിം ആര്? കുരിശുയുദ്ധ കാലഘട്ടത്തിന് അല്ലെങ്കിൽ മധ്യകാലഘട്ടത്തിൽ യൂറോപ്പിൽ സംഭവിച്ചിട്ടുള്ളതും ക്രിസ്ത്യൻസ് വേ കില്ലിംഗ് ക്രിസ്ത്യൻസ്, ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെ കൊല്ലുകയും ഒരു പെന്തക്കോസ്റ്റ് സോറി ഒരു പ്രൊട്ടസ്റ്റന്റുകാരന്റെ നരകത്തിൽ ഒരു കാത്തോലിക്കൻ അവൻ അവിടുത്തെ സ്ഥിരവാസിയാണ്. അതുപോലെ തന്നെ ഒരു കാത്തോലിക്കന്റെ നരകത്തിൽ ഒരു പ്രൊട്ടസ്റ്റന്റുകാരനും സ്ഥിരവാസിയാണ്. ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികളെ കൊല്ലുകയും നമ്മൾ അടുത്തിടെ കണ്ടിട്ടുണ്ട് ഇസ്ലാമിസ്റ്റുകളുടെ ഇടയിൽ തന്നെയുള്ള അവരുടെ പ്രവർത്തനങ്ങളെ കാണിക്കുന്ന ഒരു cartoon. They are fighting everybody, എല്ലാവരുമായി യുദ്ധം ചെയ്യുന്നു, അവസാനം ആരുമില്ല, ആ വാളെടുത്ത് അവർ സ്വന്തം വയറ്റിലേക്ക് കുത്തിയിറക്കുന്നു എന്നുള്ളതാണ്. ഒരു മതഭീകരന്റെ ചിന്താഗതിയാണ്. താൻ മാത്രം അല്ലെ തൻ്റെ കൂട്ടർ മാത്രം ശുദ്ധരാണ്. എന്നാൽ ഈ ശുദ്ധിബോധത്തിന്റെ ഒരു പ്രശ്നം, പലപ്പോഴും ശുദ്ധിബോധത്താൽ പ്രകോപിതരാകുമ്പോൾ നമ്മൾ ആക്രമിക്കുന്നത് അന്യരെയോ എതിരാളികളെയോ ആയിരിക്കില്ല, മറിച്ച് നമ്മുടെ കൂട്ടരെ തന്നെ ആയിരിക്കും. അത് പലപ്പോഴും ഈ ഓട്ടോഫേജ് എന്നൊക്കെ പറയാറുണ്ട്. ഈ ചില കോശങ്ങൾ, നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ, ഇമ്മ്യൂണിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കോശങ്ങളുണ്ട്. അവ ബാഹ്യകോശങ്ങളെയും എതിർകോശങ്ങളെയും അന്യകോശങ്ങളെയൊക്കെ തിന്നു തീർക്കുന്ന കോശങ്ങളുണ്ട്. പ്രതിരോധിക്കുന്ന കാര്യത്തിലും അത്തരം കോശങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അവയ്ക്ക് പലപ്പോഴും നിലം തെറ്റുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രാം തെറ്റുമ്പോൾ ഈ കോശങ്ങൾ പലപ്പോഴും നമ്മുടെ സ്വന്തം കോശങ്ങളെ തന്നെ നശിപ്പിക്കാറുണ്ട്, സ്വന്തം കോശങ്ങളെ തന്നെ അറിയാതെ തിന്നു പോകാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള രോഗങ്ങൾ പ്രതിരോധിക്കുക വളരെ പ്രധാനമാണ്, വളരെ വളരെ പ്രശ്നമാണ് എന്ന് നമ്മൾ പറയുന്നത്. ഈ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ എന്ന് പറയുന്നത് ഒരു സംഘടനയ്ക്ക് ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു കൂട്ടായ്മയ്ക്ക് ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കാരണം ഇതൊരു അതിശുദ്ധിവാദത്തിൽ നിന്ന് എൻ്റെ ഒരു രാഷ്ട്രീയ പതിപ്പാണ്, ഒരു പുറംവാതിൽ പതിപ്പാണ് ഈ അതിശുദ്ധിവാദം എന്ന് പറയുന്നത്. മനുഷ്യനിൽ കലർപ്പുകളുണ്ടെന്നും അത് ഏത് പ്രസ്ഥാനത്തിലും, അത് യുക്തിവാദികളായാലും കമ്മ്യൂണിസ്റ്റുകാരായാലും കോൺഗ്രസ്സുകാരായാലും അവർക്ക് പരിമിതികളുണ്ടെന്നും നമ്മൾ കാണുന്ന ശുദ്ധി അവർക്ക് ഉണ്ടാകണമെന്നില്ല എന്നും എല്ലാവരിലും യഥാർത്ഥത്തിൽ നമുക്ക് എങ്ങനെയാണ് ഒരു കൂട്ടരുമായി ഒത്തുപോകാൻ കഴിയുക? നമ്മളുമായി പൂർണ്ണമായി ഒത്തുപോകുന്ന ആരും ഈ ലോകത്തില്ല, നമ്മൾ പോലും ഇല്ല. പലപ്പോഴും നമുക്ക് നമ്മളെക്കുറിച്ചുള്ള അഭിപ്രായം ചില സമയങ്ങളിൽ വളരെ പരിതാപകരമാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് വേറൊരു അവസരം കിട്ടിയിരുന്നെങ്കിൽ വേറെ രീതിയിൽ ചെയ്യാൻ കഴിയുമായിരുന്നു എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മൾ പലരും. നമുക്ക് പോലും നമ്മളോട് യോജിപ്പില്ലാത്ത ഏരിയകൾ നിലവിലുണ്ട് എന്നിരിക്കെ തൊട്ടടുത്തിരിക്കുന്ന ആളുമായിട്ട് നമ്മൾ എന്താണ് നോക്കേണ്ടത്? തീർച്ചയായും ഏതൊക്കെ മേഖലകളിൽ അയാളുമായി നമുക്ക് ഒത്തുപോകാൻ കഴിയും എന്നുള്ള ഒരു അന്വേഷണമായിരിക്കണം ആദ്യം നടത്തേണ്ടത്. മറിച്ച് വൈജാത്യങ്ങളും വ്യത്യാസങ്ങളും പെരുപ്പിച്ചു കാണിച്ച് വ്യക്തികൾക്കിടയിൽ മതിലുകൾ സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ സമീപനം, ഒരു സാമൂഹിക സമൂഹ സമീപനം പലപ്പോഴും ദുരന്തങ്ങളാണ് അല്ലെങ്കിൽ മോശം ഫലങ്ങളാണ് ഉണ്ടാക്കുക. അതിശുദ്ധിവാദത്തിനെതിരെ സ്വതന്ത്ര ചിന്തകരും യുക്തിവാദികളും ഒരു കരുതലെടുക്കുന്നത് നന്നായിരിക്കും എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.